Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
വണ്ടൂരിൽ ആധുനിക രീതിയിലുള്ള സ്റ്റേഡിയം നിർമ്മാണത്തിന്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായതായി എ.പി. അനിൽകുമാർ എംഎൽഎ അറിയിച്ചു. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കഴിയുന്ന മുറയ്ക്ക് കരാർ വെച്ച് പ്രവൃത്തി ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
വണ്ടൂർ വിഎംസി സ്കൂൾ മൈതാനമാണ് ആധുനിക രീതിയിലുള്ള സ്റ്റേഡിയമാക്കി മാറ്റുക. 2019-20 സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാന സർക്കാർ 2 കോടി രൂപയാണ് സ്റ്റേഡിയം നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടത്തിനായി അനുവദിച്ചിരുന്നത്. വിവിധ കാരണങ്ങളാൽ നടപടികൾ നീണ്ടുപോവുകയായിരുന്നു. ഒന്നാം ഘട്ടമായാണ് നിർമ്മാണം ആരംഭിക്കുക. പ്രവൃത്തി പൂർത്തീകരിക്കാൻ തുടർന്നാവശ്യമായ ഫണ്ട് കണ്ടെത്തുമെന്നും എംഎൽഎ പറഞ്ഞു.
ബിആർക്ക് പ്രവേശന പരീക്ഷയിൽ 99.31% മാർക്ക് നേടി വളരെ മികച്ച വിജയം നേടിയ ഹന്ന പർവീണിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ഒരു വിജയത്തിന് വളരെ വലിയ തിളക്കവും മികവും ഉണ്ട്. കാരണം മറ്റേതെങ്കിലും കോച്ചിങ് സെന്ററിൽ പോയിട്ടല്ല, സ്വയം വീട്ടിലിരുന്ന് പഠിച്ചാണ് ഹന്ന ഇത്രയും നല്ല ഒരു വിജയം നേടിയത്. തീർച്ചയായിട്ടും അഭിമാനകരമായ ഒരു വിജയമാണ്. മറ്റുള്ളവർ കൂടി പ്രചോദനമാകുന്ന ഒരു വിജയമാണ് ഹന്ന നേടിയത്. ഇനിയും ഒരുപാട് ആഗ്രഹങ്ങൾ ഹന്ന സൂചിപ്പിച്ചു, വിദേശത്ത് പോയി ആർക്കിടെക്ചറിൽ.
കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ പദ്ധതികൾക്കായി പ്രത്യേകം താൽപര്യമെടുത്തതോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാവാൻ പോകുന്നതെന്നും എംഎൽഎ പറഞ്ഞു. News bureau, Wandoor.
Real fruit power, real juices from Dabur.